അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വാങ്ങിയതൊരു നാപ്റ്റോളിൽ നിന്ന് നമ്മളെ ഒരു ഇതാണ് കേട്ടോ, നമ്മളെ പിഗ്ഗി ബാങ്ക് എന്ന് പറഞ്ഞൊരു സാധനമാണ് നമ്മൾ വാങ്ങിയത്. നമുക്ക് അൺബോക്സ് ചെയ്യാണ്, എന്റെ അനിയനാണ് അൺബോക്സ് ചെയ്യുന്നത്. അങ്ങനെ അവനിത് പെട്ടിയൊക്കെ തുറന്നു കേട്ടോ. അങ്ങനെ എന്തേ നമ്മൾ ബ്ലേഡ് കൊണ്ട് നമ്മൾ ടാപ്പൊക്കെ മുറിച്ച് മാറ്റി naaptol ഫുൾ സീൽ ചെയ്ത് ചെയ്യാണ്. ഇതേ നമ്മളതിന്റെ ഉള്ളിൽ നമ്മളെ അതാണ് നമ്മളെ സാധനം. അങ്ങനെ ഗൈസ് നമ്മളെ കവറൊക്കെ പൊളിച്ച് അപാര പാക്കിംഗ് ആണ് കവറൊക്കെ, അമ്മേ. അപ്പോൾ ഗൈസ് നമ്മളെ പിഗ്ഗി ബാങ്കൊക്കെ പുറത്തോട്ടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഇങ്ങോട്ട് എടുക്കുകയാണ്. ഗൈസ്, ലൊക്കടാച്ചി എന്ന് പറഞ്ഞാൽ ലോക ലൊക്കടാച്ചി സാധനമാണിത്. ഗൈസ്, എന്ത് പറയാൻ, എന്റെ 500 ഉറുപ്പ്യാണ് ഇപ്പോൾ പോയത്. അല്ല, നമുക്ക് 1 ലക്ഷമൊക്കെ സേവ് ചെയ്യാൻ പറ്റും, അത്ര തന്നെ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇതിന്റെ ലുക്ക് നല്ല കണ്ടോളി. അപ്പോൾ ഗൈസ്, വേറൊന്നുമില്ല, ബൈ.